ചാവക്കാട് പ്രവാസി സിൻഡിക്കേറ്റ് ബാങ്കിനെതിരെ നിക്ഷേപകർ രംഗത്ത്. പണം തിരികെ നൽകാത്തതിനെ തുടർന്നാണ് ചാവക്കാട് തെക്കേ ബൈപ്പാസ് റോഡിനോട് ചേർന്ന് പ്രവർത്തിക്കുന്ന സാമ്പത്തിക സ്ഥാപനത്തിനെതിരെ നിക്ഷേപകർ സംഘടിച്ചത്. രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം കമ്പനിക്ക് ലൈസൻസ് പോലും ഇല്ല എന്ന് മനസ്സിലാക്കിയതായി ഇവർ പറഞ്ഞു. ഇത് മറ്റൊരു കരുവന്നൂറാണെന്ന് പരാതിക്കാർ പറഞ്ഞു. എഴുന്നൂറ്റി പന്ത്രണ്ട് നിക്ഷേപകരാണ് പരാതിയുമായി രംഗത്തുള്ളത്. തട്ടിപ്പ് ക്രൈംബ്രാഞ്ച് അന്വേഷിക്കണമെന്നും നീതി ലഭിക്കണമെന്നും ചാവക്കാട് പ്രവാസി സിൻഡിക്കേറ്റ് കമ്പനിയിലെ നിക്ഷേപകനും ബിസിനസ്സുകാരനുമായ ഷിംജോ ജെയിംസ് ആവശ്യപ്പെട്ടു.
ഈ ഗൾഫിൽ നമ്മ സമ്പാദിച്ച പൈസ മുഴുവൻ എന്റെ ഇവിടെയാണ് കിടക്കുന്നത്. എന്റെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ ഒരു നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപ ഉണ്ട് ഇവിടെ. നമ്മ നാട്ടിൽ വന്നിട്ട് എന്തെങ്കിലും ബിസിനസ് ചെയ്യണം എന്നുള്ള ഉദ്ദേശത്തിൽ നമ്മ സംഭരിച്ച പൈസയാണ്. ഇവിടെ വന്നപ്പോൾ ഇത് ലൈസൻസ് വരെ റിമൂ റിന്യൂ ചെയ്തിട്ട് വർഷങ്ങളായി. അതിനുശേഷം ഇത് ലൈസൻസ് ഇല്ലാത്ത കമ്പനി. അതിനുശേഷം നമ്മളത് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ വരെ ഡെപ്പോസിറ്റ് മേടിച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ കേസിന്റെ പിന്നാലെയാണ്. കേസ് ഓൾറെഡി നടന്നുകൊണ്ടിരിക്കുകയാണ്. കേസൊക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷെ അതിന്റെ ഇപ്പൊ ഇവർ പറയുന്നതെന്ന് പറഞ്ഞാൽ ഇലക്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തായാലും അതായിട്ട് മുന്നോട്ട് പോകുന്ന പറയുന്നു.
അവിടെ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം, ഇത് എഴുന്നൂറ്റി പന്ത്രണ്ട് പേര് പരാതി, ഇരുപത്തഞ്ച് കോടി രൂപയുടെ പരാതി നമ്മുടെ എഴുതിയിരിക്കുന്നത്. ഇത്രയും പരാതികൾ നേരിട്ട് ഒരു സെൻട്രൽ ഏജൻസി ഏറ്റെടുത്ത് നടത്തിയാലാണ്, അല്ലെങ്കിൽ സ്റ്റേറ്റ് ക്രൈം ബ്രാഞ്ച് ഏറ്റെടുത്ത് നടത്തിയാലാണ്. ഇരുപത്തഞ്ച് കോടിയുടെ പരാതിയാണ്. അപ്പൊ അതുകൊണ്ട് അന്നാൽ മാത്രമാണ് ഇതിനൊരു പരിഹാരം, ജനങ്ങൾക്ക് പൈസ തിരിച്ചു കിട്ടുക.
പ്രവാസി നിക്ഷേപകരെ വഞ്ചിച്ചുവെന്നാരോപിച്ച് ചാവക്കാട് പ്രവാസി സിൻഡിക്കേറ്റ് കമ്പനി ആസ്ഥാനത്തേക്ക് ബി ജെ പി ചാവക്കാട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജനകീയ മാർച്ച് സംഘടിപ്പിച്ചു. പണം നഷ്ടപ്പെട്ട പ്രവാസി നിക്ഷേപകർക്ക് തുക തിരികെ നൽകണമെന്നും പ്രവാസികളെ വഞ്ചിച്ച കമ്പനി ഡയറക്ടർമാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നും ബി ജെ പി ജില്ലാ ഉപാധ്യക്ഷൻ ദയാനന്ദൻ മാമ്പുള്ളി ആവശ്യപ്പെട്ടു. ബി ജെ പി ചാവക്കാട് മണ്ഡലം പ്രസിഡന്റ് ബൈജു കെ ആർ അധ്യക്ഷത വഹിച്ചു. മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ പ്രതീഷ് ഐനിപ്പുള്ളി, ബോഷി ചാണാശ്ശേരി, നേതാക്കളായ കെ ജി രാധാകൃഷ്ണൻ, അനിൽകുമാർ, വേലായുധകുമാർ, സുമേഷ് തേർലി, സുഗന്ധവേണി, ഗണേഷ് ശിവജി, രജനി സുരേഷ് എന്നിവർ നേതൃത്വം നൽകി.